ടാൻഡം മാസ്റ്റർ സിലിണ്ടർ ഭാഗങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും. ഒന്ന്, ഫില്ലർ പ്ലഗ്. ഫ്ലൂയിഡ് റിസർവോയറിന്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഫില്ലർ പ്ലഗ് ബ്രേക്ക് ദ്രാവകം ചേർക്കുന്നതിനുള്ള പ്രവേശന പോയിന്റായി പ്രവർത്തിക്കുന്നു. അഴുക്ക്, ഈർപ്പം അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ എന്നിവയിൽ നിന്നുള്ള മലിനീകരണം തടയുന്നതിനായി ഇത് റിസർവോയർ അടയ്ക്കുകയും ബ്രേക്ക് ദ്രാവകം ശുദ്ധവും ഫലപ്രദവുമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ചില ഫില്ലർ പ്ലഗുകളിൽ ഫ്ലൂയിഡ് റിസർവോയറുകളിൽ അന്തരീക്ഷ മർദ്ദം നിലനിർത്തുന്നതിനുള്ള ഒരു വെന്റും ഉൾപ്പെടുന്നു. രണ്ട്, fluid reservoir. Fluid reservoir brake ദ്രാവകം സംഭരിക്കുകയും ആവശ്യാനുസരണം മാസ്റ്റർ സിലിണ്ടറിലേക്ക് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഒരു ടാൻഡം മാസ്റ്റർ സിലിണ്ടറിൽ ചോർച്ചയോ പരാജയമോ കാരണം ഒരു സർക്യൂട്ടിന് ദ്രാവകം നഷ്ടപ്പെട്ടാൽ മറ്റൊന്നിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ ഇത് രണ്ട് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഇത് ഭാഗിക ബ്രേക്കിംഗ് ശേഷി നൽകുന്നു. മൂന്ന്, ടാൻഡം മാസ്റ്റർ സിലിണ്ടർ ബോഡി. എല്ലാ ആന്തരിക ഘടകങ്ങളും അടങ്ങിയ മാസ്റ്റർ സിലിണ്ടറിന്റെ പ്രധാന ഭവനമാണ് ബോഡി. ഉയർന്ന ഹൈഡ്രോളിക് മർദ്ദത്തെ നേരിടാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇത് സാധാരണയായി അലുമിനിയം അല്ലെങ്കിൽ കാസ്റ്റ് ഇരുമ്പ് പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. പിസ്റ്റണുകളുടെയും സ്പ്രിംഗുകളുടെയും ശരിയായ വിന്യാസവും പ്രവർത്തനവും ബോഡി ഉറപ്പാക്കുന്നു. നാല്, പുഷ് റോഡ്. മാസ്റ്റർ സിലിണ്ടറിനുള്ളിലെ പ്രൈമറി പിസ്റ്റണുമായി ബ്രേക്ക് പെഡൽ ബന്ധിപ്പിക്കുന്നതാണ് പുഷ് റോഡ്. ബ്രേക്ക് പെഡൽ അമർത്തുമ്പോൾ പുഷ് റോഡ് പ്രൈമറി പിസ്റ്റണിലേക്ക് ശക്തി കൈമാറ്റം ചെയ്യുകയും ഹൈഡ്രോളിക് ബ്രേക്കിംഗ് പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യുന്നു. മെക്കാനിക്കൽ ശക്തിയെ ഹൈഡ്രോളിക് മർദ്ദമാക്കി മാറ്റുന്നതിൽ ഇത് നിർണായക പങ്ക് വഹിക്കുന്നു. അഞ്ച്, പ്രൈമറി പിസ്റ്റൺ. ബ്രേക്ക് പെഡൽ അമർത്തുമ്പോൾ നീങ്ങുന്ന ആദ്യത്തെ പിസ്റ്റൺ ആണ് പ്രൈമറി പിസ്റ്റൺ. ഇത് പ്രൈമറി ബ്രേക്ക് സർക്യൂട്ടിൽ ഹൈഡ്രോളിക് മർദ്ദം സൃഷ്ടിക്കുന്നു. വാഹനത്തിന്റെ ബ്രേക്ക് സിസ്റ്റം കോൺഫിഗറേഷനെ ആശ്രയിച്ച് മുൻവശത്തേക്കോ പിൻഭാഗത്തേക്കോ ബ്രേക്ക് ദ്രാവകം അയക്കുന്നു. ആറ്, primary main port. Primary main port fluid reservoir master സിലിണ്ടറിന്റെ പ്രൈമറി അറയുമായി ബന്ധിപ്പിക്കുന്നു. പിസ്റ്റൺ അതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് മടങ്ങുമ്പോൾ ബ്രേക്ക് ദ്രാവകം ചേംബറിലേക്ക് ഒഴുകാൻ ഇത് അനുവദിക്കുന്നു. ഇത് ബ്രേക്കിംഗിനായി ദ്രാവകത്തിന്റെ തുടർച്ചയായ വിതരണം ഉറപ്പാക്കുന്നു. ഏഴ്, primary return spring. Primary return spring primary പിസ്റ്റണിന് പിന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബ്രേക്ക് പെഡൽ റിലീസ് ചെയ്യുമ്പോൾ അത് അതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് മടങ്ങിവരുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഈ പ്രവർത്തനം ബ്രേക്ക് ദ്രാവകം പ്രൈമറി അറയിലേക്ക് തിരികെ ഒഴുകാൻ അനുവദിക്കുകയും അടുത്ത ബ്രേക്കിംഗ് പ്രവർത്തനത്തിനായി സിസ്റ്റം പുനഃക്രമീകരിക്കുകയും ചെയ്യുന്നു. എട്ട്, primary bypass port. Primary bypass port piston അതിന്റെ വിശ്രമസ്ഥാനത്തായിരിക്കുമ്പോൾ പ്രൈമറി അറയ്ക്കും റിസർവോയറിനും ഇടയിൽ ബ്രേക്ക് ദ്രാവകം ഒഴുകാൻ അനുവദിക്കുന്നു. ഇത് അധിക മർദ്ദം ഒഴിവാക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും സിസ്റ്റത്തിനുള്ളിൽ ശരിയായ ദ്രാവക സർക്കുലേഷൻ നിലനിർത്തുകയും ചെയ്യുന്നു. ഒൻപത്, secondary piston. Secondary piston primary പിസ്റ്റണിന് പിന്നിൽ സ്ഥിതി ചെയ്യുകയും സെക്കൻഡറി ബ്രേക്ക് സർക്യൂട്ടിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. പ്രൈമറി പിസ്റ്റൺ മുന്നോട്ട് നീങ്ങുമ്പോൾ അത് സെക്കൻഡറി പിസ്റ്റണിനെ തള്ളുകയും രണ്ടാമത്തെ ബ്രേക്ക് സർക്യൂട്ടിനായി ഹൈഡ്രോളിക് മർദ്ദം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഈ ഡ്യുവൽ പിസ്റ്റൺ ഡിസൈൻ ഒരു സർക്യൂട്ട് പരാജയപ്പെട്ടാൽ മറ്റൊന്ന് പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പാക്കുന്നു. പത്ത്, secondary main port. Secondary main port secondary സർക്യൂട്ടിലേക്ക് ബ്രേക്ക് ദ്രാവകം വിതരണം ചെയ്യുന്നു. ബ്രേക്കുകൾ പ്രയോഗിക്കുമ്പോൾ രണ്ടാമത്തെ ബ്രേക്കിംഗ് സർക്യൂട്ട് ശരിയായി നിറയുകയും മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു.
പതിനൊന്ന് Secondary return spring. Secondary return spring secondary പിസ്റ്റണിന് പിന്നിൽ സ്ഥാപിക്കുകയും ബ്രേക്ക് പെഡൽ റിലീസ് ചെയ്യുമ്പോൾ അത് അതിന്റെ യഥാർത്ഥ സ്ഥാനത്തേക്ക് മടങ്ങിവരുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. പ്രൈമറി റിട്ടേൺ സ്പ്രിംഗ് പോലെ ഇത് ബ്രേക്ക് ഫ്ലൂയിഡ് സെക്കൻഡറി ചേംബറിലേക്ക് തിരികെ ഒഴുകാൻ അനുവദിക്കുകയും ബ്രേക്കിംഗ് സിസ്റ്റത്തിന്റെ റീസെറ്റ് പൂർത്തിയാക്കുകയും ചെയ്യുന്നു. പന്ത്രണ്ട് Secondary bypass port. Secondary bypass port primary bypass പോർട്ടിന് സമാനമായി പ്രവർത്തിക്കുന്നു. ഇത് ബ്രേക്കുകൾ ഘടിപ്പിക്കാത്തപ്പോൾ ബ്രേക്ക് ദ്രാവകം സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അനുവദിക്കുന്നു. ഇത് പ്രഷർ ബിൽഡപ്പ് തടയുകയും സുഗമമായ ബ്രേക്ക് പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്യുന്നു.